بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. صدق الله العظيم. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കുകയും ആ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതം പാകപ്പെടുത്തുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ അനുഗ്രഹീതരായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. 2-3 ദിവസങ്ങളായി പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, ഇന്നും ചില പത്രങ്ങളൊക്കെ വെണ്ടക്ക നിരത്തിയതായ വാർത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ കാര്യമായി ചർച്ച ചെയ്യേണ്ടതായ വിഷയമൊന്നുമല്ല. കാരണം സിനിമ ലോകത്തുള്ള നടിമാർക്ക് സുരക്ഷിതത്വമില്ല, അവർ പീഡനം അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ളതാണ് വാർത്തകൾ. പക്ഷെ കേരളമൊട്ടാകെ വലിയ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ് സിനിമ എന്ന് പറഞ്ഞാൽ. നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ട വിഷയമൊന്നുമില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമിക സമൂഹത്തിൽ ആ സമൂഹത്തിന്റെ വിശുദ്ധിയെ ഇല്ലാതാക്കുന്ന, അധാർമികത പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന കാര്യത്തിൽ സംശയമില്ല. സിനിമ കൊണ്ട് നല്ലതായ പല കാര്യങ്ങളും നേടാൻ സാധിക്കുമെങ്കിലും ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായ പ്രവണതകളിലേക്ക് സമൂഹത്തെ, യുവാക്കളെ നയിക്കുന്ന പല കാര്യങ്ങളുമാണ് സിനിമാ ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു രംഗത്ത് ഇതുപോലെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥ ഉണ്ടാകുമെന്ന കാര്യം അത്ഭുതകരമായ കാര്യമൊന്നുമല്ല.
ഈ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏത് കാലഘട്ടത്തിലും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും പലപ്പോഴും ചീത്ത പറയുവാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണിത്. സ്ത്രീകൾക്ക് ഇസ്ലാമിൽ സുരക്ഷിതത്വമില്ല, സ്ത്രീകൾക്ക് ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾ ധാരാളം പീഡനങ്ങളും മർദ്ദനങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന പ്രചാരണം നമുക്ക് എവിടെയും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് ചെറിയ നിലക്ക് മനസ്സിലാക്കുവാനാണ് ഈ സന്ദർഭം നാം ഉപയോഗപ്പെടുത്തേണ്ടത്. ഇസ്ലാമിൽ സ്ത്രീ സുരക്ഷിതയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിനോളം സ്ത്രീയുടെ സുരക്ഷക്ക് പ്രാധാന്യം നൽകുന്ന മറ്റൊരു മതമോ മറ്റൊരു ആദർശമോ ഇല്ല എന്നുള്ളത് സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതാണ്. സൂറത്തുൻ നിസായിലെ ഒന്നാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. സൂറത്തുൻ നിസാ, നിസാ എന്ന് പറഞ്ഞാൽ തന്നെ സ്ത്രീകൾ എന്നാണ് അർത്ഥം. അപ്പൊ സ്ത്രീകൾ എന്ന പേരിലുള്ള ഒരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ട്. അതിന്റെ തുടക്കം തന്നെ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, അതാണ് പ്രയോഗം. നിങ്ങൾ അള്ളാഹുവിനെ, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരേ ആത്മാവിൽ നിന്നും അവൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ എന്ന് പറഞ്ഞാൽ സ്ത്രീയെയും പുരുഷനെയും ഒരേ ആത്മാവിൽ നിന്നും. വഖലഖ മിൻഹാ സൗജഹാ, അതിൽ നിന്ന് തന്നെയാണ് നിങ്ങളുടെ ഇണയെയും അവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അങ്ങനെ അതിൽ നിന്നും ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യാപിപ്പിച്ചിരിക്കുന്നു. അപ്പൊ സൂറത്തുൻ നിസാഇന്റെ തുടക്കം തന്നെ അതാണ്, മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ ആത്മാവിൽ നിന്നും സ്ത്രീ പുരുഷന്മാരെ ഉണ്ടാക്കിയ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ അത്ര പ്രാധാന്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആനിൽ തന്നെ മറ്റൊരു ആയത്തിൽ നമുക്ക് കാണാം, ലറബല്ലാഹു മസലൻ ലില്ലദീന ആമനൂ ഇംറഅത ഫിർഔൻ. സത്യവിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു തആല ഉദാഹരണമായി പറഞ്ഞത് ഇംറഅത്ത് ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവിയാണ്. അതുപോലെ തന്നെ തുടർന്ന് പറഞ്ഞു മറിയമ ഇബ്നത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹ. അതുപോലെ തന്നെ ഇമ്രാനിന്റെ മകൾ മറിയം. ഈ രണ്ട് സ്ത്രീകളെയും ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സത്യവിശ്വാസികളായ ആളുകൾക്ക് മാതൃകയാക്കിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്, അതായത് ആ സ്ത്രീകൾക്ക് എത്രമാത്രം പ്രാധാന്യമാണ് ഇസ്ലാം കണ്ടത് എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ആയത്തിവിടെ ഉദ്ധരിച്ചത്. നിങ്ങൾക്കറിയാലോ ഹജ്ജിന്റെ കർമ്മം, ഹജ്ജിൽ ധാരാളം കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഅയ്, സഫ മർവക്കിടയിലുള്ള ഓട്ടം. ഈ ഓട്ടത്തിന്റെ ആ കർമ്മം നിർവഹിക്കുവാനുള്ള അതിന്റെ ആധാരമെന്ത്? സ്വാഭാവികമായും ഇബ്രാഹിം നബിയുടെ ഭാര്യയായിരുന്ന ഹാജറ ബീവി പണ്ടുകാലത്ത് ഓടിയതിന്റെ സഫാ മർവക്കിടയിൽ 7 പ്രാവശ്യം വെള്ളമന്വേഷിച്ച് ഓടിയതിന്റെ ആ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജ് കർമ്മത്തിൽ പോലും ആ സ്ത്രീയെ ഓർക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോ ഈ നിലക്കാണ് ഇസ്ലാമിന്റെ സമീപനം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്ക് വളരെയധികം സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഒരു വേള മറ്റു ഒരു മതങ്ങളും നൽകാത്ത സ്വാതന്ത്ര്യമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട പലരും ആ നൽകപ്പെട്ടതായ സ്വാതന്ത്ര്യം തടഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം അതിന് ഉത്തരവാദിയല്ല. ഉദാഹരണമെന്നോണം നമസ്കാരത്തിന് പള്ളിയിൽ പോകുവാൻ ഇസ്ലാം സ്ത്രീകൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. ഉമറുൽ ഖത്താബിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഉമറുൽ ഖത്താബ് അദ്ദേഹത്തിന്റെ കൂടെ ഇശാക്കും സുബഹിക്ക് പോലും തന്റെ ഭാര്യയെയും കൂട്ടി പള്ളിയിൽ പോയിരുന്ന ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ എത്രയോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ ഇത്തികാഫിരുന്നത് പള്ളി ഇങ്ങനെ തുടങ്ങി പല സഹാബി വനിതകളും ഞാൻ ഇന്ന സൂറത്ത് പഠിച്ചത് പിന്നെ ജുമുഅക്ക് സൂറത്തുൽ കാഫ് ഞാൻ പഠിച്ചത് ജുമുഅക്ക് അത് പാരായണം മെമ്പറിൽ വെച്ച് പാരായണം ചെയ്യുന്നത് കേട്ടിട്ടാണ്, ഇങ്ങനെ തുടങ്ങി കുറേയധികം കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പലരും അങ്ങനെയുള്ള ഒരു സംവിധാനം വേണ്ട എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഇസ്ലാമിനല്ല. ഇസ്ലാം സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, പെരുന്നാൾ നമസ്കാരത്തിന്, ഗ്രഹണ നമസ്കാരത്തിന്, ഇങ്ങനെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾക്ക് പോലും പള്ളികളിൽ അല്ലെങ്കിൽ അത് നടക്കുന്ന സ്ഥലങ്ങളിൽ പോകുവാൻ ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്.
അപ്പോ നിർബന്ധമായ ഐച്ഛികമായ അതുപോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇഅ്തികാഫ് ഇരിക്കുവാൻ സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി ഇഅ്തികാഫ് ഇരിക്കുന്നതിന് ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ നറുക്കെടുത്തുകൊണ്ട് ഒരു ഭാര്യ, എല്ലാ ഭാര്യമാരെയും കൊണ്ടുപോകുന്നതിന് പകരം ഓരോ പ്രാവശ്യവും ഓരോ ഭാര്യമാരെ നറുക്കെടുത്ത് കൊണ്ടുപോയിരുന്നതായി നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അപ്പോ യുദ്ധത്തിന്റെ സന്ദർഭം അതിനുപോലും സ്ത്രീകൾ പങ്കെടുത്തിരുന്ന ഉഹുദ് യുദ്ധത്തിൽ നിങ്ങൾക്കറിയാം, ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളുകൾ നാലു ഭാഗത്തു നിന്നും വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ അവർ ആ സമയത്ത് ഉമ്മു അമാറ എന്ന സഹാബി വനിതയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ നിന്നും രക്ഷിച്ചത്. അതായത് അവരോട്, ശത്രുക്കളോട് യുദ്ധം ചെയ്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രക്ഷിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ ആ നിലക്കെല്ലാം തന്നെ എല്ലാ വിധത്തിലും ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെ, നേരത്തെ നമ്മൾ പറഞ്ഞ സുരക്ഷയുടെ വിഷയമാണല്ലോ. ഇസ്ലാമിലെ വനിതകൾക്ക് എപ്രകാരമാണ് സുരക്ഷ വേണ്ടത് എന്നതിന് ധാരാളം കൽപ്പനകൾ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തത്, സ്ത്രീയുടെ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഖുർആൻ പഠിപ്പിച്ചത് ഹിജാബാണ്. ഖുർആനിലൂടെ പറഞ്ഞു, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഅൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫന വലാ യുദീൻ. കണ്ടോ, ഖുർആനിന്റെ പ്രയോഗമാണ്. പ്രവാചകരെ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും മക്കളോടും നിസാ അൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ സ്ത്രീകളോടും കൽപ്പിക്കുക. എന്താണ് കൽപ്പിക്കേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവർ അവരുടെ മൂടുപടം, അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചു കൊള്ളട്ടെ. അതാണ് അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എന്തിന്? അവർ അറിയപ്പെടുവാനും അതുപോലെ തന്നെ അവർ ആക്രമിക്കപ്പെടാതിരിക്കുവാനും. വസ്ത്രം ധരിക്കുന്നത് അവർക്ക് സുരക്ഷിതത്വം ഉണ്ടാകുവാൻ വേണ്ടിയാണ് എന്ന് ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാമതായി പറഞ്ഞു, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു വിഷയം, തൻ്റെ ശരീരവും അലങ്കാരവും മറ്റു പരപുരുഷന്മാരിൽ നിന്നും പിന്നെ മാറ്റി നിർത്തണമെന്ന് സ്ത്രീകളോട് പ്രത്യേകമായി കൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർ ശ്രദ്ധിക്കാതിരുന്നാൽ, തന്റെ സൗന്ദര്യവും അലങ്കാരവും പുരുഷന്മാരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവർ പീഡനമർദ്ദനങ്ങൾക്ക് കാരണമായി തീരും എന്ന് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരത് ശ്രദ്ധിക്കണം. അൽ മർഅതു ഹൗറത്തുൻ, സ്ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ അവർ ഔറത്താണ്. ഫൈദാ ഖറജത് അശ്ശൈത്വാൻ എന്നാണ്. അവള് പുറത്തിറങ്ങിയാൽ തന്നെ പിശാച് അവരെ മറ്റുള്ള പുരുഷന്മാർക്ക് അലങ്കൃതമാക്കി മാറ്റും. അതായത് മറ്റു പുരുഷന്മാരെ അവരുടെ പിന്നാലെ വിട്ടുകൊണ്ട് മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കും. അതുകൊണ്ട് സ്ത്രീകൾ അവരുടെ വസ്ത്രധാരണ രീതികളിൽ സൂക്ഷ്മത പാലിക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ്, സ്ത്രീകളും അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഇരിക്കുന്നതായ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. കാരണം യകൂനു സാലിസുഹുമാ അശ്ശൈത്താൻ, മൂന്നാമത്തത് പിശാചാകും. അധാർമികതയിലേക്ക്, അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്ക് അതവരെ കൊണ്ടുപോകും. അതുകൊണ്ട് ഇതവർ ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്, ഹദീസിലൂടെ പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലുൻ ബി ഇംറഅത്തിൻ ഇല്ലാ മഅദി മഹ്റമിൻ. ഒരു സ്ത്രീ പോലും മറ്റൊരു പുരുഷന്റെ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കരുത്, ഒരു മഹ്റമായ വിവാഹബന്ധം ഹറാമായ ഒരാള് കൂടെ ഉണ്ടായിട്ടല്ലാതെ. അപ്പോ അവരുടെ ഇരുത്തം പോലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഈ നിലക്ക് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ലഭിക്കുവാൻ വേണ്ടി ധാരാളം കൽപ്പനകളാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുരുഷന്മാരോട് കൂടിക്കലരുന്നതായ അവസ്ഥ സ്ത്രീകളിൽ നിന്നും ഉണ്ടാകരുത്. സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരുന്ന ഇന്നത്തെ അവസ്ഥ ഒന്നും പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. ഓരോന്നും പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറെ പറയേണ്ടി വരും. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം കൂടിക്കലരുന്നതായ അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് രംഗത്താണ് ഇത് പറയണത് എന്ന് കൂടി നാം മനസ്സിലാക്കണം. ഖൈറു സുഫൂഫുർ റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ വഖൈറു സുഫൂഫിർ നിസാഇ ആഖിറുഹാ വശർറുഹാ അവ്വലുഹാ. നമസ്കാരവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവരെ സംബന്ധിച്ച് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയതായ ഏറ്റവും നല്ല സൊഫ് അവ്വലുഹ, ഒന്നാമത്തെ സൊഫാണ്. ഏറ്റവും മോശമായ സൊഫ് അവർക്ക് അവസാനത്തെ സൊഫാണ്. സ്ത്രീകൾക്കാണെങ്കിലോ ഏറ്റവും അവർക്ക് നല്ല സൊഫ് ഏറ്റവും അവസാനത്തേതാണ്, ഏറ്റവും മോശമായ സൊഫ് ആദ്യത്തേതാണ്. എന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നമസ്കരിച്ചിരുന്ന, പുരുഷന്മാർ മുന്നിലും സ്ത്രീകൾ ബാക്കിലുമായി നിന്ന് നമസ്കരിച്ചിരുന്ന അവസ്ഥയായിരുന്നു മദീന പള്ളിയിലുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവസാനത്തെ സഫിൽ നിൽക്കുന്ന പുരുഷനും അതിന്റെ ബാക്കിൽ നിൽക്കുന്നതായ സ്ത്രീയും അടുത്തടുത്താകുന്നത് അങ്ങനെ അത് ഏറ്റവും പിന്നെ ആ നിലക്ക് പ്രേരിപ്പിക്കേണ്ടതല്ല, അതിന് പ്രോത്സാഹനം നൽകേണ്ടതല്ല എന്ന അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമസ്കാരത്തിന്റെ കാര്യത്തിൽ പോലും ഇങ്ങനെയുള്ള സ്ത്രീകളും പുരുഷന്മാരും അടുത്താകുന്നതായ ഒരവസ്ഥ ഉണ്ടാകുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അപ്പോ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കൂടിക്കലരൊക്കെ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ടതായ വിഷയങ്ങളാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യമായി പറഞ്ഞു, യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു മഹറമായ ആളില്ലാതെ സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനെ ഇസ്ലാം ഒരിക്കലും തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ലാ യഹുല്ലു ലിഇംറഅത്തിൻ അൻ ഇല്ലാ വമഅഹാ ദു മഹ്റമിൻ മിൻഹാ. ഒരു സ്ത്രീ യാത്ര ചെയ്യുകയാണെങ്കിൽ അവളുടെ കൂടെ മഹ്റമായ ഒരാളുണ്ടായിരിക്കണം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സഹോദരന്മാരെ, സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കുവാനുള്ള സൂക്ഷ്മത പാലിക്കുവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ, സ്ത്രീ ഏറ്റവും സുരക്ഷിതമായ അവസ്ഥയിൽ തന്നെ ആകണം എന്ന് ഇസ്ലാം താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് ഇപ്രകാരം പ്രത്യേകം പ്രത്യേകമായി ഹദീസുകളിലൂടെയും ആയത്തുകളിലൂടെയും കൽപ്പനകൾ വന്നിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും മഹത്വം കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഓരോ കൽപ്പനകളും ഓരോ സംഗതികളും നിങ്ങൾ എടുത്തു നോക്കൂ, ഏറ്റവും അധികം മഹത്വം കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്ത് വ മൻഹുവഹാ വ വഅദുൽ ബനാത്ത്. ഒരു സുദീർഘമായ ഹദീസിന്റെ തുടക്കമാണ്. അല്ലാഹു തആല നിങ്ങളുടെ മാതാക്കളെ ഉപദ്രവിക്കുന്നത് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ താൻ നൽകേണ്ടത് നൽകാതിരിക്കലും അർഹതയില്ലാത്തത് ആവശ്യപ്പെടലും അതും നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. വഅദുൽ ബനാത്ത്, കുട്ടികളെ, പെൺകുട്ടികളെ കുഴിച്ചു മൂടലും നിങ്ങൾക്ക് ഹറാമാക്കിയിരുന്നു. മുമ്പ് കാലത്ത് അറേബ്യൻ സമൂഹത്തിലുണ്ടായിരുന്നതാണ്. പെൺകുട്ടികൾ അവർക്ക് അപമാനമായി കണ്ടുകൊണ്ട് പെൺകുട്ടികൾ ഉണ്ടായാൽ തന്നെ അതിന് കുഴിച്ചു മൂടുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട അങ്ങനെയുള്ള എല്ലാ സംഗതികളും ഹറമായിരിക്കും, നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പെൺമക്കളാണെങ്കിൽ ഉള്ളതെങ്കിൽ അതിലൂടെ അവർക്ക് സ്വർഗം നേടാമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുക. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഉള്ളത് പെൺകുട്ടിയാണെങ്കിൽ അത് അയാൾക്ക് സ്വർഗത്തിലെത്തുവാനുള്ള മാർഗമാണ് എന്നാണ് ഹദീസിലൂടെ വ്യക്തമാക്കുന്നത്. മൻ കാനത്ത് ലഹു ഉൻസ, ആർക്കെങ്കിലും ഒരു പെൺകുഞ്ഞുണ്ടെങ്കിൽ ഫലം യഇദ്ഹ, അവളെ കുഴിച്ചു മൂടിയിട്ടില്ല, വലം യഹിൻഹ, അവളെ അപമാനിച്ചിട്ടില്ല, വലം യുസിർ വലദുഹു അലൈഹ, തന്റെ ആൺകുട്ടിയെ അവളെക്കാളും പ്രാധാന്യം നൽകിയിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് അയാൾ ചെയ്തതെങ്കിൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, ഈ കാരണത്താൽ തന്നെ അല്ലാഹു തആല അയാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അപ്പോ പിന്നെ പെൺകുട്ടികളോട് പ്രത്യേകമായി താല്പര്യമെടുത്തുകൊണ്ട് അവർക്ക് പ്രത്യേകമായ പരിഗണന നൽകിയാൽ അത് അയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മോട് വ്യക്തമാക്കി തരുന്നത്. അതുപോലെ തന്നെ പ്രസിദ്ധമായ ഹദീസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഏറ്റവും ഒരു പിന്നെ മനുഷ്യന് ഏറ്റവും ബാധ്യത ആരോടാണ് എന്ന് പറഞ്ഞ ഹദീസ്, മൻ അഹഖു മഹബ്ബത്ത് മൻ അഹഖു ലി സഹാബത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പിന്നെ സഹാബി ചോദിച്ച ഒരു സംഭവം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതലായി ആരോടാണ് പിന്നെ അർഹതയുള്ളത്, ബാധ്യതയുള്ളത്, അവകാശമുള്ളത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ മാതാവിനോടാണ്. നിനക്ക് ഏറ്റവും ബാധ്യതയുള്ളത് നിന്റെ മാതാവിനോടാണ്. പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോ നിന്റെ മാതാവിനോട്. വീണ്ടും ചോദിച്ചു, മൂന്നാമത് ചോദിച്ചപ്പോഴും പറഞ്ഞു നിന്റെ മാതാവിനോട്. നാലാമത് ചോദിച്ചപ്പോ അബൂക്ക സുമ്മ അബൂക്ക, നിന്റെ പിതാവിനോട് എന്നാ പറഞ്ഞത്. അതായത് ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ആ മാതാവിന് എത്രമാത്രം പ്രാധാന്യമാണ് ഇസ്ലാം നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് ഈ ഒരു ഒറ്റ ഹദീസിലൂടെ വളരെയധികം വ്യക്തമായി തീരുന്നു. അതുപോലെ തന്നെ ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറണം. സ്ത്രീകൾ എന്ന നിലക്ക് അവരോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറുന്നവരാണ് ഏറ്റവും ഉത്തമർ. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകളാരാണ്? നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറുന്നവരാണ്. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോട് ഏറ്റവും നല്ല നിലക്ക് നിങ്ങൾ പെരുമാറുക. വഇൻ കരിഹ്തുമൂഹുന്ന, അവരിൽ നിങ്ങൾക്ക് വെറുപ്പുള്ളതായ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ വഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലുല്ലാഹു ഫീഹി ഖൈറൻ കസീറ, നിങ്ങൾ വെറുക്കുന്നതായ ആ കാര്യത്തിൽ അല്ലാഹു തആല ധാരാളം നന്മ ഉണ്ടാക്കിയിരിക്കാം. അപ്പോ ഏറ്റവും നല്ല നിലക്ക് തങ്ങളുടെ ഭാര്യമാരോട് പെരുമാറണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ഇസ്ലാമിന്റെ കൽപ്പന. ആളുകൾ എന്ത് ചെയ്യുന്നു എന്നതിന് ഇസ്ലാം ഉത്തരവാദിയല്ലല്ലോ. മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പല ആളുകളും ഏറ്റവും മോശമായ രീതിയിൽ ഭാര്യമാരോടും മക്കളോടും പെരുമാറുന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും ഇസ്ലാമല്ല ഉത്തരവാദി, ആ പെരുമാറുന്ന വ്യക്തി തന്നെയാണ്. ധാരാളം സംഭവങ്ങൾ നമുക്കങ്ങനെ കാണുവാൻ സാധിക്കും. നല്ല നിലക്ക് പെരുമാറണം അവരോട്. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പോലും മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തൊക്കെ കാണുവാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറുന്നതായ എത്രയോ സംഭവം. ഉമർ ഉൽ ഖത്താബുമായി ബന്ധപ്പെട്ടൊരു സംഭവം പലപ്പോഴും പല സ്ഥലങ്ങളിലും ചിലർക്ക് ഉദ്ധരിച്ച് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിരിക്കുന്നു. ഒരാള് ആവലാതിയുമായി തന്റെ ഭാര്യയെ സംബന്ധിച്ച് ആവലാതി പറയുവാൻ വേണ്ടി ഉമർ ഉൽ ഖത്താബിന്റെ വീട്ടിലേക്ക് ചെന്നതായ സന്ദർഭം. ഭാര്യ വല്ലാതെ ഇയാളോട് പിന്നെ കയർത്ത് സംസാരിക്കുന്നു, ഇതൊക്കെയാണ് പ്രശ്നം. അങ്ങനെ ഉമർ ഉൽ ഖത്താബിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും ഒരു സ്ത്രീ വളരെയധികം ശബ്ദത്തിൽ സംസാരിക്കുന്നത് കേട്ടപ്പോ ഇയാൾ പറഞ്ഞു, ഞാൻ എന്തൊരു ആവലാതി പറയാനാണോ വന്നത്, ഇവിടെയും അതാണല്ലോ അവസ്ഥ എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകുമ്പോൾ ഉമർ ഖത്താബ് അദ്ദേഹത്തെ കണ്ട് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് ഒന്നും പറയാതെ പോകുന്നത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ സംബന്ധിച്ച് ആവലാതി പറയാൻ വന്നതാണ്, പക്ഷേ ഇവിടെ വന്നപ്പോൾ താങ്കളുടെ ഭാര്യയും താങ്കളോട് കയർത്ത് സംസാരിക്കുന്നതാണല്ലോ കാണുവാൻ സാധിച്ചതെന്ന് പറഞ്ഞപ്പോ ഉമർ ഖത്താബ് പറഞ്ഞു, നമുക്ക് ആ പിന്നെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവരോട് നമുക്ക് കുറേയധികം ബാധ്യതകളില്ലേ, കുറെ വിശദമായ ഹദീസാണ്. ധാരാളം ബാധ്യതകളില്ലേ? ആ ബാധ്യതകൾ അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരോട് അങ്ങനെയല്ലേ പെരുമാറേണ്ടത്, കുറച്ചൊക്കെ അവർ പറയുന്നത് കേട്ടുകൂടെ എന്ന അർത്ഥത്തിലാണ് ഉമറുൽ ഖത്താബ് പിന്നെ പ്രതികരിച്ചത് എന്ന് സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് ചില പണ്ഡിതന്മാര് ശരിയായ ഹദീസല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബാധ്യതകളും അവകാശങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, ഇസ്ലാമിൽ സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുവാൻ വേണ്ടി ധാരാളം കൽപ്പനകളും നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പരിഗണിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും പിന്നെ മുസ്ലിം സമൂഹം ചെയ്യുന്നതിന് ഇസ്ലാം ഉത്തരവാദിയല്ല. പലപ്പോഴും അത് പരിഗണിക്കാതെ ഓരോരുത്തരും അവർക്ക് തോന്നിയതുപോലെ ചെയ്യുമ്പോൾ ആണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലാതെ ഈ പറഞ്ഞ ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ ഒരിക്കലും ഇസ്ലാം സ്ത്രീയോട് പിന്നെ മോശമായി പെരുമാറിയിട്ടില്ല, അവർക്ക് നൽകേണ്ടതായ അവകാശങ്ങൾ നൽകാതിരുന്നിട്ടില്ല എന്ന് സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാവിധി ഇസ്ലാമിന്റെ നിയമങ്ങളും കൽപ്പനകളും പഠിക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. സ്ത്രീകളുടെ അവകാശവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, അതിലേക്കുള്ള സൂചനയാണ് ഞാൻ നൽകുകയുണ്ടായത്. ഈ വിഷയവുമായി സംസാരിക്കുമ്പോൾ ഇനിയും എത്രയോ കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് പറയേണ്ടതുണ്ട്. ഓരോ വിഷയങ്ങളും ഇസ്ലാം നീതിപൂർവം സ്ത്രീയോട് വർത്തിച്ചതിൻ്റെ ഉദാഹരണമാണ് അനന്തരാവകാശം. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ പല മതങ്ങളിലും സ്ത്രീകൾക്ക് ഒന്നും തന്നെ നൽകപ്പെടാത്ത, അവരെ പൂർണ്ണമായും അവഗണിക്കുന്ന അവസ്ഥകളാണ് പല നമ്മുടെ നാടുകളിൽ തന്നെയുള്ള പല മതങ്ങളിലുമുള്ളത്. എന്നാൽ ഇസ്ലാം സൂറത്തുൻ നിസായിൽ ഈ കാര്യം വളരെ വ്യക്തമായി ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ വളരെ വ്യക്തമായി ഓരോ സ്ത്രീകൾക്കും അവർക്ക് അവകാശപ്പെട്ടതായ അനന്തര സ്വത്ത് നൽകപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. സ്വാഭാവികമായും ഏറ്റക്കുറച്ചിലുണ്ടാവും. കാരണം സ്ത്രീയുടെയും പുരുഷന്റെയും ഉത്തരവാദിത്വം ഒന്നല്ലല്ലോ. അവരുടെ ഉത്തരവാദിത്തങ്ങൾക്കനുസൃതമായിക്കൊണ്ട് അനന്തര സ്വത്ത് സ്ത്രീകൾക്കും നൽകണമെന്ന് ഇസ്ലാം വിശദീകരിച്ചു. അതുപോലെ ഓരോ കാര്യങ്ങളും അന്യ മതത്തിൽ പലപ്പോഴും ഒരു സ്ത്രീക്ക് അയാളുടെ ഭർത്താവിനെ വേണ്ടെങ്കിൽ ഒഴിവാക്കുവാനുള്ള അവസ്ഥകളുണ്ട്. കോടതിയിൽ കേസ് കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള മാർഗങ്ങളാണെങ്കിൽ ഇസ്ലാം പുരുഷൻ സ്ത്രീയെ തലാഖ് ചെല്ലുന്നത് പോലെ തന്നെ സ്ത്രീക്ക് അയാളുമായി ഒരുമിച്ച് കഴിഞ്ഞുകൂടുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഖുൽഅ ചെയ്യുവാൻ, അതായത് സ്ത്രീ പുരുഷനെ അങ്ങോട്ട് തലാഖ് ചെല്ലുവാനുള്ള അനുവാദം ഇസ്ലാമിൽ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഏത് വിഷയങ്ങളെടുത്ത് നോക്കിയാലും ഈ നിലക്കെല്ലാം തന്നെ സ്ത്രീകൾക്ക് അവരുടെ സകലമാന അവകാശങ്ങളും അനുവദിച്ച ഒരു മതമാണ് ഇസ്ലാം എന്ന് സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. ഈ പറഞ്ഞ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിന്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. അല്ലാഹു തആല മതപരമായി കാര്യങ്ങളൊക്കെ ശരിക്കും പഠിക്കാനും ഗ്രഹിക്കുവാനും നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ പാകപ്പിഴവുകൾ അല്ലാഹു തആല പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في كل مكان. اللهم دمر اليهود الغاشمين المتمردين، اللهم دمر اليهود الغاشمين المتمردين يا جبار يا قهار. اللهم انصرهم يا أرحم الراحمين. ربنا تقبل منا دعاءنا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.